അപ്പൊ ബാക്കിയൊക്കെ ഞങ്ങളുടെ പാർട്ടിയുടെ കാര്യമൊക്കെ കൈരളി തീരുമാനിക്കും. കൈരളിയുടെ ചർച്ച ഞങ്ങൾ തീരുമാനിക്കണം. അതൊക്കെ പള്ളി പോയി പറഞ്ഞാൽ മതി.
രാഹുലേ, ഇത് പ്രസ് ക്ലബാണ്, രാഹുലിന്റെ വീടല്ല. പള്ളി പോയി പറഞ്ഞ അത്തരം ഭാഷകൾ ഒഴിവാക്കണം കേട്ടോ. രാഹുലിന്റെ അത്തരം ഭാഷകളല്ല, രാഹുൽ നിങ്ങളുടെ ഭാഷകൾ ഒഴിവാക്കണം.
ഇത് പ്രസ് ക്ലബാണ്, ഇത് പ്രസ് ക്ലബാണെന്നുള്ള ബോധ്യം എനിക്കുണ്ട്. ഭീഷണിയൊന്നും വേണ്ട, ഭീഷണിയൊന്നും വേണ്ട, ഭീഷണിയൊന്നും വേണ്ട.
അല്ലല്ല, രാഹുലിന്റെ ഭാഷയാണ് പള്ളി പോയി പറയാൻ പറഞ്ഞ രാഹുലെ പള്ളി പോയി പറയാൻ പറഞ്ഞ മോശപ്പെട്ട ഭാഷയാണ്.
ഞാൻ പറയട്ടെ, ഞാനൊരു
അങ്ങനെയല്ല, രാഹുൽ അത്തരം ഭാഷ ഉപയോഗിക്കണ്ട.
ഒരു 10-16 വയസ്സായപ്പോ പത്തനംതിട്ട വന്നു തുടങ്ങിയതാ. അന്ന് ഞാൻ വരട്ടിട്ടില്ല, അന്ന് ഞാൻ വരട്ടിട്ടില്ല.
അല്ല രാഹുൽ
പിന്നല്ലേ 10-18 വയസ്സ്, അത് കഴിഞ്ഞിട്ട് പിന്നെ 10-18 വർഷമായിട്ട് അങ്ങനൊന്നും വരട്ടണ്ട, അങ്ങനൊന്നും വരട്ടണ്ട, അങ്ങനൊന്നും വരട്ടണ്ട, വരട്ടണ്ട.
പള്ളി പോയി പറയാൻ അല്ല രാഹുൽ
കൈവച്ചിരുന്നാ മതി, കൈവച്ചിരുന്നാ മതി, കൈവച്ചിരുന്നാ മതി, വരട്ടണ്ട, അത്രേ ഉള്ളൂ.
അല്ലേ? എന്ത് എന്താണ് ചോദിച്ചത്? ഒരു പേടിയുമില്ല രാഹുലിന്, ഒരു പേടിയുമില്ല.
നിങ്ങൾ എനിക്ക് പേടിയുണ്ടോ?
ആ അങ്ങനെ രാഹുൽ വരണ്ട കേട്ടോ, രാഹുലും വരട്ടണ്ട തിരിച്ചു.
എന്റെ പൊന്നു സഹോദര, എന്റെ പൊന്നു സഹോദര, പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞതിനകത്ത് എന്താ കുഴപ്പം?
പള്ളി പോയി പറയാൻ
എന്താ കുഴപ്പം? എന്താ കുഴപ്പം? ഇത്ര പ്രകോപിതനാകേണ്ട കാര്യം നിങ്ങൾ? അല്ല, ഇത്ര പ്രകോപിതനാകേണ്ട കാര്യം എന്താ? ഞാൻ മാധ്യമ സമ്മേളനത്തിന് വിളിച്ച് അനുവാദം വാങ്ങിച്ചിട്ട് വന്ന ആളാ. നിങ്ങളുടെ അതിഥിയാ, നിങ്ങളുടെ വായിരിക്കുന്ന കേൾക്കാൻ വന്ന ആളല്ല.
രാഹുലാണ് മോശമായി പറഞ്ഞത്.
ഞാൻ മോശമായി പറഞ്ഞ വാക്ക് പറ. ഞാൻ പറഞ്ഞ അൺപാർലമെന്ററി ആയിട്ടുള്ള വാക്കുകൾ പറ. കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട്. ഒരു അൺപാർലമെന്ററി വാക്ക് പറ. ഞാൻ പറഞ്ഞ, ഞാൻ ഈ മാധ്യമ സമ്മേളനം 50 വർഷമായിട്ട് നടത്തി, 50 മിനിറ്റായിട്ട് നടത്തി, നിങ്ങൾ തന്നെ പറഞ്ഞു. ഞാൻ പിണറായി വിജയൻ പറയുന്നതിന്റെ കൂട്ട് നിങ്ങളെ വിളിച്ചെടുത്തിട്ട് ചെറ്റത്തരം നിങ്ങൾ കാണിക്കുന്നത് ഞാൻ പറഞ്ഞോ? പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? അല്ലല്ല, ഞാൻ തീർക്കട്ടെ.
രാഹുൽ
ചെറ്റത്തരം, ചെറ്റത്തരം നിങ്ങളിപ്പോ കാണിച്ചോണ്ടിരിക്കുന്നത് ചെറ്റത്തരമാണെന്ന് ഞാൻ പറഞ്ഞോ?
പ്രസ് ക്ലബ് പ്രസിഡന്റ് ഇപ്പം സംസാരിക്കാൻ നിർത്താൻ പറഞ്ഞുകൊണ്ട് മറുപടി ഞാൻ നിർത്തുകയാണ്.
ഞാൻ പറഞ്ഞത് നിങ്ങളോട് ചെറ്റത്തരം കാണിക്കരുതെന്ന് ഞാൻ പറഞ്ഞു.
രാഹുൽ വീണ്ടും പ്രകോപിതമാവുകയാണ്.
പിണറായി വിജയൻ പറഞ്ഞതുപോലെ, പിണറായി വിജയൻ പറഞ്ഞതുപോലെ ചെറ്റത്തരം കാണിക്കരുതെന്ന് ഞാൻ പറഞ്ഞോ?
രാഹുൽ പ്രസ് രാഹുൽ
പിണറായി വിജയൻ പറഞ്ഞതുപോലെ ചെറ്റത്തരം കാണിക്കരുതെന്ന് ഞാൻ പറഞ്ഞോ?
മാന്യത പുലർത്തണം.
ഞാൻ പറഞ്ഞോ? അപ്പൊ പിണറായി വിജയൻ പറഞ്ഞ വാക്ക് അമാന്യമാണെന്ന് അങ്ങ് പറഞ്ഞല്ലോ.
ഇല്ല, പ്രസ് ക്ലബിന്റെ പ്രസിഡന്റ് നിർത്താൻ പറഞ്ഞു. ഞാൻ.